അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. എന്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സുഖമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. നമ്മളിൽ മുഹറം ഒന്ന് വരാനായി. അപ്പോൾ നമുക്ക് ഒരുപാട് ദിക്റുകളും സലാത്തുകളും അതുപോലെ ബിസ്മി എഴുതാനൊക്കെ ഉണ്ട്, സൂറത്ത് പാരായണം ചെയ്യാനുണ്ട്. നമുക്ക് കിട്ടുന്ന പുണ്യങ്ങളൊക്കെ നമ്മൾ ഇബാദത്ത് ചെയ്ത് നമ്മൾ ഏറ്റെടുക്കണം. മുഹറം ഒന്ന് എന്ന് പറയുന്നത് നമുക്ക് ന്യൂ ഇയർ ആണ്, നമുക്ക് നമ്മുടെ കൊല്ലവർഷം തുടക്കമാണ്. അപ്പോൾ ഈ ഒരു വർഷം നമ്മൾ ബിസ്മി നൂറ്റി പതിമൂന്ന് പ്രാവശ്യം എഴുതി വെച്ചാൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കിട്ടും. നമ്മുടെ സമ്പത്ത് വർദ്ധിക്കും. നമുക്ക് എന്താണോ പ്രയാസം അത് മാറിക്കിട്ടും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കും. ഐശ്വര്യം വന്നു ചേരും, ബറക്കത്ത് വന്നു ചേരും. അതുപോലെ നമുക്ക് കടമുണ്ടെങ്കിൽ കടം വീടി കിട്ടാൻ അതൊരു കാരണമാവും. രോഗമുണ്ടെങ്കിൽ രോഗം മാറിക്കിട്ടാൻ ഈ ഒരു ബിസ്മി കാരണമാവും. ബിസ്മി കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. ബിസ്മി നമ്മൾ എഴുതി വെക്കുമ്പോൾ നമ്മൾ നല്ല അദബോട് കൂടി എഴുതുക. അതുപോലെ പത്തൊൻപത് അറഫുകളായിട്ട് എഴുതുക. പാരായണം ചെയ്ത് അത് നല്ല അദബോട് കൂടി വുളുവോട് കൂടി എഴുതിയിട്ട് അതിന്റേതായ രീതിയിൽ വെക്കുക. എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചില സ്ത്രീകൾക്ക് മെൻസസ് സമയമായിരിക്കും. അപ്പോൾ ആ സ്ത്രീകൾക്ക് ഒരു സംശയമുണ്ടാവും, എനിക്ക് ഈ ബിസ്മി എഴുതാമോ, എനിക്ക് മെൻസസ് ആയതാണല്ലോ, അതുകൊണ്ട് എനിക്ക് എഴുതാൻ പറ്റൂലാലോ എന്നൊക്കെ ദുഃഖിക്കുന്ന കുറച്ച് പേരുണ്ടാവും. അവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അവർക്ക് എഴുതാം. ബിസ്മി ദിക്ർ എന്ന് മനസ്സിൽ കരുതി ദിക്റായിട്ട് അവർക്ക് എഴുതാൻ പറ്റും. ദിക്റായിട്ട് ബിസ്മി ചൊല്ലാനും പറ്റും. നിങ്ങൾ ബിസ്മി നൂറ്റി പതിമൂന്ന് വട്ടം ചൊല്ലുകയും എഴുതുകയും ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ബിസ്മി പതിവാക്കുകയും ചെയ്യുക. നമുക്ക് ദിക്റുകളൊക്കെ പിരീഡ് സമയത്ത് ചൊല്ലാം. ഖുർആൻ പാരായണം ചെയ്യരുത്. ബിസ്മി എഴുതിയിട്ട് എല്ലാവർക്കും ഫലം കിട്ടിയിട്ടുണ്ട്. നമുക്ക് അത്ഭുത ഫലം തന്നെ കിട്ടും. എല്ലാ വർഷവും നമുക്ക് എഴുതാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബിസ്മി നിങ്ങൾ എഴുതുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചു കൊണ്ട് എഴുതണം. കാരണം നമ്മൾ കുറേ പ്രാവശ്യം എഴുതുമ്പോൾ നമ്മളോട് ഇടക്ക് നിന്ന് തെറ്റിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തെറ്റാതെ ശ്രദ്ധിച്ച് എല്ലാ എഴുത്തിലും പത്തൊൻപത് അറഫുകൾ കറക്റ്റാക്കി തന്നെ എഴുതുക. ഈ ഒരു ദിവസം നമ്മൾ നല്ല രീതിയിൽ അള്ളാഹുവിനോട് തൗബ ചെയ്യുകയും ചെയ്യുക. ഈ ഒരു പുതിയ വർഷം നമുക്ക് നല്ലൊരു വർഷമാക്കി തരട്ടെ. അതുപോലെ നമുക്ക് നമ്മുടെ തെറ്റിൽ നിന്നൊക്കെ മാറി നല്ലൊരു പുതിയൊരു ജീവിതവും നമുക്കെന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി തന്നിട്ട് നല്ലൊരു ജീവിതമുള്ള ഒരു വർഷമാക്കി മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് പരസ്പരം ദുആ ചെയ്യുക. ഇൻഷാ അള്ളാ ഈ ഒരു ദിവസം നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും ദുആയും അതുപോലെ ഒരുപാട് സൂറത്തുകളും പാരായണം ചെയ്യാനുണ്ട്. ഇൻഷാ അള്ളാ അതൊരു അടുത്തൊരു വീഡിയോയിലായിട്ട് നിങ്ങളോട് പറഞ്ഞു തരാം.